നീയും ഞാനും Episode 23. രചന shamseena, അവതരണം ലിൻസി. രാത്രിയിൽ ജിത്തു മുറിയിലേക്ക് വരുന്നതുവരെയും പാറു അവനുവേണ്ടി കാത്തിരുന്നു. നെഞ്ചിലെരിയുന്ന ഞെരിപ്പോട് കണ്ണുനീരായി പുറത്തേക്ക് പെയ്യുന്നുണ്ടെങ്കിലും വാശിയോടെ അവളത് തുടച്ചു മാറ്റിക്കൊണ്ടിരുന്നു. സമയം രാത്രി 3-നോടടുത്ത് കാണും. അപ്പോഴാണ് ജിത്തു മുറിയിലേക്ക് വന്നത്. അലസമായ വസ്ത്രവും പാറിപ്പറന്ന മുടിയിഴകളും അവൻ്റെ ഉള്ളിലെ സംഘർഷത്തെ എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. കട്ടിലിൽ നിശ്ചലമായിരിക്കുന്ന പാറുവിനെ കണ്ടിട്ടും അവനൊന്നും മിണ്ടാതെ ബാത്റൂമിലേക്ക് കയറി. ഫ്രഷായി ഇറങ്ങി വരുമ്പോഴും അവൾ അതേ ഇരിപ്പ് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. തല താഴ്ത്തി ഇരുന്നിരുന്ന പാറു അവനെ കണ്ടതും പൊടുന്നനെ തലയുയർത്തി. അവളുടെ ചുവന്ന് കലങ്ങിയ കണ്ണുകളും വീങ്ങി വീർത്ത മുഖവും കാണെ അവൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞെങ്കിലും അവളതറിയാതിരിക്കാൻ അവൻ ശ്രമിച്ചു. ജിത്തേട്ടാ, കട്ടിലേക്ക് കിടക്കാൻ ഒരുങ്ങുന്നവനെ തടഞ്ഞുകൊണ്ട് അവൾ വിളിച്ചു. എന്താ? അത്രയും നേരം ശാന്തമായിരുന്ന അവൻ്റെ മുഖഭാവം പെട്ടെന്ന് മാറി. എനിക്കൊരു കാര്യം അറിയണം, ഉറച്ച ശബ്ദത്തിൽ അവൾ ചോദിച്ചെങ്കിലും അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അവൾ എന്താണ് ചോദിക്കാൻ പോകുന്നതെന്ന് അവന് നല്ല ബോധ്യമുണ്ടായിരുന്നു. എന്നോടെന്തിനാ മിണ്ടാതെ നടക്കുന്നേ? എന്തിനീ ഈ അവഗണന? അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? അറിയണോ നിനക്ക്? കരച്ചിലോടെ അവൾ ചോദിച്ചത് കേട്ടതും അവൻ അടിമുടി വിറച്ചു. കോപം കൊണ്ട് അവൻ്റെ നെറ്റിയുടെ അരികെയുള്ള ഞരമ്പുകൾ പോലും വലിഞ്ഞു മുറുകി. അവൻ്റെ ഭാവം പെട്ടെന്ന് മാറിയതും പാറുവിൽ നേരിയ ഭയം ഉടലെടുത്തു. എന്ത് തെറ്റാടി ഞാൻ നിങ്ങളോടൊക്കെ ചെയ്തത്? ഇത്രയും നാൾ കൂടെ നടന്ന് ചതിക്കുകയായിരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. ജിത്തേട്ടാ! അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ രൗദ്രഭാവം പൂണ്ടു. ഇന്ന് വരെ അവൾ കാണാത്ത ഒരു ജിത്തു ആയിരുന്നു അപ്പോൾ അവളുടെ മുമ്പിലുണ്ടായിരുന്നത്. മിണ്ടിപ്പോരുത്. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഇങ്ങനെ നിന്ന് മോങ്ങിയിട്ട് യാതൊരു പ്രയോജനവുമില്ല. എല്ലാ കാലത്തും എന്നെ മണ്ടനാക്കി ഒന്നും അറിയാത്ത പോലെ എന്നോടൊപ്പം ജീവിക്കാമെന്ന് കരുതിയോ നീ? അവൻ വിളിച്ചു പറയുന്ന കാര്യങ്ങളുടെ പൊരുൾ അപ്പോഴും അവൾക്ക് ഊഹിച്ചെടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ജിത്തേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നേ? ആരാരെ ചതിച്ചുവെന്നാ? അവൾ നിസ്സഹായയായി അവനെ നോക്കി. നീ! അവൻ അവൾക്ക് നേരെ വിരൽ ചൂണ്ടി. അവൻ്റെ ചുവന്നു കലങ്ങിയ കണ്ണുകളും വിറകൊള്ളുന്ന അധരങ്ങളും അവൻ്റെ കോപത്തെ എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. ഇനിയും ഞാൻ വിശദീകരിച്ചു തരണോ? എന്നാൽ കേട്ടോ. യാതൊരു പ്രതികരണവുമില്ലാതെ നിൽക്കുന്ന പാറുവിൻ്റെ നേരെ അവൻ അലറി. നീയും നിന്റെ കൂട്ടുകാരും ചേർന്ന് അതിവിദഗ്ധമായി തയ്യാറാക്കിയ പ്ലാൻ അനുസരിച്ച് വെറും 1-2 ഫോട്ടോസ് ഉപയോഗിച്ച് എൻ്റെയും തൻവിയുടെയും വിവാഹം മുടക്കി. ഒരു പാവം ചെറുപ്പക്കാരൻ്റെ ജീവിതം തകർത്തു. എന്നിട്ട് എന്ത് നേടിയടി നീയൊക്കെ? സ്വന്തം കാര്യം നടക്കാൻ ഇത്രയും തരം താഴ്ന്ന പ്രവൃത്തി ചെയ്യുന്ന നിന്നോടാണല്ലോ ഞാൻ സ്നേഹം കാണിച്ചതെന്നോർത്ത് എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. അവൻ വെറുപ്പോടെ അവളിൽ നിന്ന് മുഖം തിരിച്ചു. അവനെ ഏൽപ്പിക്കുന്ന വാക്കുകളുടെ ആഘാതത്തിൽ അനങ്ങാൻ പോലും കഴിയാതെ അവൾ തറഞ്ഞു നിന്നു. നിനക്കറിയുമോടി, നീ കാരണം എൻ്റെ ചങ്കിൽ കൊണ്ടു നടന്നിരുന്ന കൂട്ടുകാരൻ പോലും എന്നിൽ നകന്നുപോയി. അവൻ്റെ അവഗണന എനിക്ക് താങ്ങാവുന്നതിലപ്പുറമായിരുന്നു. ഒരുപക്ഷെ നീ ഇപ്പോൾ അനുഭവിക്കുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി. ഇത്രയും പേരുടെ ഹൃദയത്തെ കീറി മുറിച്ച് വേദനിപ്പിച്ചുകൊണ്ട് നീ എന്ത് നേടിയടി? എൻ്റെ സ്നേഹത്തിന് വേണ്ടിയാണോ നീ ഇതൊക്കെ ചെയ്തത്? എന്നാ കേട്ടോ, ഇനി ജിത്തുവിൻ്റെ ജീവിതത്തിൽ പാർവണിയില്ല. നിന്നെപ്പോലെ ഒരുവളോട് കുറച്ചെങ്കിലും സ്നേഹം കാണിച്ചു പോയതിന് ഞാൻ ഖേദിക്കുന്നു. ഇനി നീയോ നിൻ്റെ കൂട്ടുകാരോ എൻ്റെ കൺമുന്നിൽ പോലും വന്നു പോരുത്. അത്രയ്ക്ക് വെറുപ്പാണ് എനിക്കിപ്പോൾ നിന്നോട്. ഈ ലോകത്ത് ഞാൻ വെറുക്കുന്ന ഒരേ ഒരാൾ നീ മാത്രമായിരിക്കും. നീ മാത്രം.
അത്രയും പറഞ്ഞിട്ട് മുന്നിൽ നിന്നും കണ്ണുനീർ വാർക്കുന്നവളെ യാതൊരു ദയയും കൂടാതെ തട്ടിമാറ്റി അവൻ കാറ്റുപോലെ പുറത്തേക്ക് പോയി. പാറു തളർച്ചയോടെ ബെഡിലേക്കിരുന്നു. അപ്പോഴും അവൻ പറഞ്ഞതൊന്നും വിശ്വാസത്തിലെടുക്കാൻ അവളുടെ മനസ്സ് വിസമ്മതിച്ചുകൊണ്ടിരുന്നു. താൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളായിരുന്നു ജിത്തേട്ടൻ വിളിച്ചു പറഞ്ഞിരുന്നത്. തൻവി മിസ്സിനെയും ജിത്തേട്ടനെ അകറ്റി ആ സ്ഥാനത്തേക്ക് കയറി വരണമെന്ന് താൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അവിനാശിനെ ഞാൻ മനഃപൂർവ്വം ചതിച്ചിട്ടില്ല. പക്ഷെ ഇതിനിടയിൽ പ്രവീ മീരയെ എന്ത് ചെയ്തു? അവരായിരുന്നു ആ ഫോട്ടോയ്ക്ക് പിന്നിൽ. ചിന്തകൾ ഹൃദയം വേദനിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ പാറു ബെഡിലിരുന്ന ഫോണെടുത്ത് സമയം പോലും നോക്കാതെ മീരയെ വിളിച്ചു. സത്യാവസ്ഥ എന്താണെന്നറിയാൻ അവളുടെ ഉള്ളം വെമ്പൽ കൊള്ളുന്നുണ്ടായിരുന്നു. പുലർച്ചെയുള്ള ഫോണിൻ്റെ ശബ്ദം കേട്ടാണ് മീര ഉറക്കം എഴുന്നേറ്റത്. പാറുവിൻ്റെ നമ്പർ കണ്ടതും നേരിയ ഭയത്തോടെ ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ, ഇങ്ങോട്ടൊന്നും പറയണ്ട. ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ അല്ലയോ എന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതി. അവളുടെ ഉറച്ച ശബ്ദം കേൾക്കെ മീരയുടെ ഹൃദയം വേഗത്തിൽ ഇടിച്ചു തുടങ്ങി. എൻ്റെ അവിനാശിൻ്റെ വിവാഹം മുടക്കിയതിന് പിന്നിൽ നിങ്ങളാണോ എന്ന്? അവിനാശിൻ്റെയും തൻവി മിസ്സിൻ്റെയും വീടുകളിലേക്ക് എൻ്റെയും ജിത്തേട്ടൻ്റെ ഫോട്ടോ അയച്ചത് നിങ്ങളാണോ? പാറുവിൽ നിന്ന് ഉതിർന്നു വീണ ചോദ്യങ്ങൾ ശരം കണക്കെ മീരയുടെ നെഞ്ചിൽ വന്ന് തറച്ചു. കള്ളം പിടിക്കപ്പെട്ട കുട്ടിയെപ്പോലെ കനത്ത തണുപ്പിലും അവളിരുന്ന് വിയർത്തു. മറുപടി പറയാൻ കഴിയാതെ നാവിൽ കൂച്ചുവിലങ്ങ് വീണതുപോലെയായി. പറ മീരേ, എനിക്കറിയണം എന്താ നടന്നതെന്ന്. പാറുവിൻ്റെ ശബ്ദം വീണ്ടും കാതുകളിൽ വന്ന് പതിച്ചു. പാറു, നീ ഞാൻ പറയുന്നത് ആദ്യം കേൾക്ക്. അവൾ പതറിക്കൊണ്ട് ആമുഖത്തോട് പറഞ്ഞു തുടങ്ങിയതും പാറുവിന് കാര്യങ്ങൾ മനസ്സിലായിരുന്നു. തനിക്ക് ഇത്രയും പ്രിയപ്പെട്ട കൂട്ടുകാർ തന്നോട് ഇതുപോലൊരു ചതി ചെയ്തോർക്കെ മനസ്സിനൊപ്പം ശരീരവും തളർന്നു തുടങ്ങി. എനിക്കൊന്നും കേൾക്കണ്ട മീരെ, എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു. എത്രയൊക്കെ എൻ്റെ നന്മയെ കരുതിയിട്ടാണെങ്കിലും ഇങ്ങനൊരു ചതി വേണ്ടായിരുന്നു. ഒരു പെണ്ണിൻ്റെ ജീവിതം തകർത്ത് നിങ്ങൾ എന്നെ സന്തോഷിപ്പിക്കരുതായിരുന്നു. കഴിയുന്നില്ലടി എനിക്ക് ഈ വേദന താങ്ങാൻ. എല്ലാം മറന്ന് ജീവിച്ചു തുടങ്ങിയതല്ലായിരുന്നു ഞാൻ. എന്നിട്ടും വീണ്ടും എന്തിനാ നിങ്ങൾ എന്നിൽ ജിത്തേട്ടനോടുള്ള മോഹം കുത്തി നിറച്ചത്? അതുകൊണ്ടല്ലേ എനിക്ക് വീണ്ടും വീണ്ടും വേദനിക്കേണ്ടി വന്നത്. അത് മാത്രമോ? എനിക്ക് എന്നെ വിച്ചേട്ടനെ അമ്മയെ എന്നേക്കുമായി നഷ്ടപ്പെടുത്തിയില്ലേ നിങ്ങൾ? പൊറുക്കില്ല മീരെ, ഒരിക്കലും പൊറുക്കില്ല ഞാൻ നിങ്ങളോട്. ആർത്ത് കരഞ്ഞുകൊണ്ട് ഒരു ഭ്രാന്തിയെപ്പോലെ അവൾ അലറി വിളിച്ചു. പാറു, നീ ഞാൻ പറയുന്ന ഒന്ന് കേൾക്കടി. മീര പൊട്ടിക്കരഞ്ഞ് പറഞ്ഞിട്ട് അവൾ പറയുന്നത് പോലും കേൾക്കാൻ നിൽക്കാതെ പാറു കയ്യിലുള്ള ഫോൺ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. എന്തിനാ എന്നോടിങ്ങനെ ചെയ്തത്? എനിക്കറിയാം എന്നോടുള്ള സ്നേഹത്തിന് പുറത്താണ് നിങ്ങളിങ്ങനെ ചെയ്തതെന്ന്. പക്ഷെ അതെനിക്ക് കൂടുതൽ വേദന നൽകിയല്ലേ ചെയ്തത്? ജീത്തേട്ടൻ എന്നെ വെറുത്തില്ലേ, ഉപേക്ഷിച്ചില്ലേ? എനിക്കിപ്പോൾ ആരുമില്ല, ആരുമില്ല. ഈ പാറു എന്നും തനിച്ചാണ്. ആരും കൂട്ടിനില്ലാതെ, ആരുടെയും ആശ്വാസവാക്കുകളില്ലാതെ തനിച്ചാണെന്നും. നിന്നെ സ്നേഹിച്ചു പോയതിൽ ഞാൻ ഖേദിക്കുന്നു. ഇന്ന് ലോകത്ത് ഞാൻ വെറുക്കുന്ന ഒരേ ഒരാൾ നീ മാത്രമായിരിക്കും, നീ മാത്രം. ജിത്തുവിൻ്റെ ആ വാക്കുകളും അവൻ്റെ കണ്ണുകളിൽ കാണുന്ന അവളോടുള്ള വെറുപ്പും ആലോചിക്കെ ഹൃദയം മുറിവേറ്റുകൊണ്ടിരുന്നു. ആ മുറിവിൽ നിന്നും രക്തം വാർന്നൊഴുകിയിട്ടും അവളുടെ ഉള്ളിലെ കനൽ മാത്രം കെട്ടടങ്ങിയില്ല.
നേരം വെളുത്ത് ഒരുപാടായിട്ടും പാറുവിനെ താഴേക്ക് കാണാത്തതുകൊണ്ടാണ് ടീച്ചർ മുകളിലുള്ള അവളുടെ മുറിയിലേക്ക് പോയത്. മുറ്റത്ത് ബുള്ളറ്റ് കാണാത്തതിനാൽ ജിത്തു അവിടെ ഇല്ലെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന് അറിഞ്ഞപ്പോൾ മുതൽ അവർക്കൊട്ടും സമാധാനവും ഉണ്ടായിരുന്നില്ല താനും. ഈ കുട്ടിക്ക് ഇതെന്ത് പറ്റിയാവോ? അവർ വേവലാതിയോടെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. മുറിയുടെ മുന്നിലെത്തിയപ്പോൾ വാതിൽ അടച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പാറു, പാറു! അവർ കുറെ തട്ടി വിളിച്ചെങ്കിലും യാതൊരു പ്രതികരണവും അകത്തുനിന്നും ഉണ്ടായില്ല. അവർക്കുള്ളിൽ വല്ലാത്തൊരു വെപ്രാളം ഉടലെടുത്തു. എന്ത് ചെയ്യണമെന്നറിയാതെ അവർ തളർച്ചയോടെ ചുവരിലേക്ക് ചാരി നിന്നു. അപ്പോഴും തൊണ്ട പൊട്ടും കണക്കെ അവർ അവളെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇനിയും സമയം വൈകിച്ചുകൂടാ എന്ന് തോന്നി എങ്ങനെയൊക്കെയോ താഴെയെത്തി ജിത്തുവിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. അടിക്കുന്നുണ്ട് എന്നല്ലാതെ അവൻ അതെടുത്തില്ല. ടീച്ചർ വെപ്രാളത്തോടെ പുറത്തേക്കിറങ്ങി. തൊടിയിലെ തെങ്ങിൽ നിന്ന് തേങ്ങ ഇട്ടിരുന്ന നാരായണൻ്റെ അടുത്തേക്ക് ഓടി. നാരായണ, ഒന്ന് അങ്ങോട്ട് വന്ന് നോക്കിയേ. വിളിച്ചിട്ട് ആ കുട്ടി വാതിൽ തുറക്കുന്നില്ല. എനിക്കാകെ പേടിയാവുന്നു. വിയർത്ത് കുളിച്ച് പരിഭ്രമത്തോടെ പറയുന്ന ടീച്ചറെ ഒന്ന് നോക്കിക്കൊണ്ട് അയാൾ അകത്തേക്ക് ഓടി. അവരുടെ വെപ്രാളം പിടിച്ച ഓട്ടോ ബഹളവും എല്ലാം കണ്ടതുകൊണ്ടാവണം അയൽവക്കത്ത് നിന്നും ഒന്ന് രണ്ട് പേര് കൂടി ഓടി വന്നു. അവരെല്ലാം കൂടി മുറിയുടെ വാതിൽ ചവിട്ടി പൊളിച്ച് അകത്തേക്ക് കയറി. മുറിയിലൊന്നും അവളെ കണ്ടില്ല. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ട് ടീച്ചർ വാതിൽ തുറന്നു നോക്കി. അയ്യോ എൻ്റെ കുഞ്ഞേ! അവരൊരു നിലവിളിയോടെ അടുത്തേക്ക് ചെന്നു. കയ്യിലെ ഞരമ്പ് മുറിച്ച് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന പാറുവിനെ കണ്ട് കൂടെ വന്നിരുന്നവരും ആദ്യമൊന്ന് പകച്ചു. പിന്നെ ജീവൻ രക്ഷിക്കാനുള്ള തത്രപ്പാടിൽ അവളെയും എടുത്തുകൊണ്ടവർ ഹോസ്പിറ്റലിലേക്ക് ഓടി. രാത്രിയിൽ പാറുവിനോട് കലഹിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ജിത്തു ഉച്ചയോടടുക്കുമ്പോഴാണ് തിരികെ വരുന്നത്. ഉമ്മറത്തെ വാതിലും മറ്റും തുറന്നു കിടക്കുന്നത് കണ്ടവൻ നെറ്റി ചുളിച്ചകത്തേക്ക് കയറി. സാധാരണ അങ്ങനെ വാതിൽ തുറന്നിടാത്ത പതിവുള്ളതാണ്. അമ്മേ, അമ്മേ! വീട് മുഴുവൻ നടന്ന് തിരിഞ്ഞിട്ടും അവൻ ആരെയും കണ്ടില്ല. മുകളിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് കോണിപ്പടികളിൽ അങ്ങിങ്ങായി ചോരത്തുള്ളികൾ കാണുന്നത്. അവൻ്റെ ഉള്ളൊന്ന് കാളി. ഓടിപ്പിടിച്ച് മുറിയിലെത്തിയപ്പോഴേക്കും അവിടെയും ഉണ്ടായിരുന്നു ചോരത്തുള്ളികൾ. അവൻ്റെ ഉള്ളിൽ ആവശ്യമില്ലാത്ത ഓരോ ചിന്തകൾ കടന്നുകൂടിയതും വെപ്രാളത്തോടെ താഴേക്ക് തന്നെ ഓടി. അമ്മയുടെ ഫോണിലേക്ക് അടിച്ചു നോക്കിയെങ്കിലും അത് വീട്ടിൽ തന്നെ നിന്ന് റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. കുഞ്ഞേ! ഉമ്മറത്ത് നിന്നും ആരോ വിളിക്കുന്നത് കേട്ടതും അവൻ അവിടേക്ക് ചെന്നു. അപ്പുറത്തെ വീട്ടിലെ ആളായിരുന്നു വന്നത്. എന്താ ചേച്ചി? ചെറിയ കിതപ്പോടെ അവൻ ചോദിച്ചു. ഇവിടുത്തെ മോള് കൈഞ്ഞരമ്പ് മുറിച്ചു. എല്ലാവരും കൂടി ആ കുട്ടിയെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുക. കുഞ്ഞറിഞ്ഞില്ലായിരുന്നോ? അവർ സംശയഭാവത്തോടെ അവനെ ചൂഴ്ന്നു നോക്കി. ഇല്ല, ഞാൻ സ്ഥലത്തില്ലായിരുന്നു. വിവരം അറിഞ്ഞതിൻ്റെ പകപ്പ് അവനിൽ നിന്ന് അപ്പോഴും വിട്ടുമാറിയിട്ടില്ലായിരുന്നു. വെപ്രാളത്തോടെ അവൻ ഉമ്മറത്തെ വാതിൽ ചാരി ബൈക്കും എടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോയി. ഇവിടെ കുറച്ച് മുന്നേ കൊണ്ടുവന്ന പാർവണ. കിതച്ചുകൊണ്ട് അവൻ റിസപ്ഷനിസ്റ്റിനോട് ചോദിച്ചു. ആ സൂയിസൈഡ് കേസല്ലേ? ICUയിലാണ്, സെക്കൻഡ് ഫ്ലോർ. അവൻ പരിഭ്രാന്തിയോടെ അങ്ങോട്ട് ഓടുന്ന ആളുകൾ പകപ്പോടെ നോക്കുന്നുണ്ടായിരുന്നു. ICUവിന് മുന്നിലെത്തിയതും കരഞ്ഞു തളർന്ന് കസേരയിലിരിക്കുന്ന ടീച്ചറെ കാണെ അവൻ്റെ കാലുകൾ നിശ്ചലമായി. ഒരു വേള അവരുടെ അടുത്തേക്ക് ചെല്ലാൻ പോലും അവൻ ഭയപ്പെട്ടു. പിന്നീട് എന്ത് നേരിടാനുള്ള തയ്യാറെടുപ്പോടെ അവൻ അവരുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ! അടുത്തു നിന്ന് അവൻ്റെ സ്വരം കേട്ടതും കരഞ്ഞ് കലങ്ങി ചുവന്ന കണ്ണുകൾ കൊണ്ട് അവർ അവനെ തലയുയർത്തി നോക്കി. അമ്മ, പാറു എവിടെ? അവൻ്റെ ചോദ്യത്തിന് മറുപടിയായവർ പൊടുന്നനെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ കവളിൽ ആഞ്ഞടിച്ചു. കണ്ടു നിന്നവർ പോലും ഒരു നിമിഷം ശ്വാസമടക്കി നിന്നു. സമാധാനമായില്ലേടാ നിനക്ക്? ആ പാവം കൊച്ചിനെ കൊലയ്ക്ക് കൊടുത്തപ്പോൾ തൃപ്തിയായില്ലേ? പൊട്ടിക്കരഞ്ഞവർ അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ പിടുത്തമിട്ടു. അമ്മേ! ജിത്തുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അമ്മയുടെ അടിയേക്കാൾ അവനെ വേദനിപ്പിച്ചത് ടീച്ചറിൻ്റെ വാക്കുകളായിരുന്നു. വിളിച്ചു പോകരുത് നീ എന്നെ അങ്ങനെ. പൊക്കോണം എൻ്റെ കൺമുന്നിൽ നിന്ന്. എൻ്റെ കൊച്ചിന് വല്ലതും പറ്റിയാൽ വെറുതെ വിടില്ല നിന്നെ ഞാൻ. കണ്ണുകൾ തുറപ്പിച്ച് രൗദ്രഭാവത്തോടെ പറഞ്ഞിട്ടവർ അവനെ പിറകിലേക്ക് തള്ളി. ജിത്തു വിറയലോടെ ചുവരിലേക്ക് ചേർന്ന് നിന്നു. ഇന്നലെ പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറയുമ്പോൾ കരുതിയില്ല അവൾ ഇങ്ങനെയൊരു കടുങ്കൈ ചെയ്യുമെന്ന്. അറിയാതെയാണെങ്കിലും താനും അതിന് കാരണക്കാരനാണല്ലോ എന്നോർക്കെ അവൻ്റെ ഉള്ളിൽ കുറ്റബോധം നിറഞ്ഞു തുടങ്ങി. നിന്നോട് പോകാനല്ലേ പറഞ്ഞു ജിത്തു. വീണ്ടും അവിടെ തന്നെ നിൽക്കുന്ന ജിത്തുവിനെ കണ്ടവർ ശബ്ദമുയർത്തി. പിന്നീട് അവിടെ നിൽക്കാതെ കണ്ണുനീരോടെ അവൻ പുറത്തേക്കിറങ്ങി. പാറുവിനെക്കുറിച്ച് ഓർക്കും തോറും ഏത് നശിച്ച നേരത്താണാവോ തനിക്കങ്ങനെ പറയാൻ തോന്നിയതെന്നോർത്ത് അവൻ സ്വയം ശപിച്ചുകൊണ്ടിരുന്നു. അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയാതെ അവൻ ഇരുന്നുരുകി. എന്ത് ചെയ്യണമെന്നറിയാതെ വെരുകിനെ പോലെ വെപ്രാളം പൂണ്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. ഒടുവിൽ സമാധാനം നഷ്ടപ്പെടുമെന്ന് തോന്നിയതും ICUവിനടുത്തേക്ക് തന്നെ ചെന്നു. വിവരങ്ങൾ അറിയാൻ അമ്മ കാണാതെ ഒരിടത്ത് മറഞ്ഞു നിന്നു. കുറച്ചു സമയം കഴിഞ്ഞതും ICUവിനകത്ത് നിന്നും ഡോക്ടർ പുറത്തേക്ക് വന്നു. അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയാൻ അവൻ അക്ഷമയോടെ കാത്തു നിന്നു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.